സംസ്ഥാന സർക്കാരുമായുള്ള പോരിനിടെ ഓർഡിനൻസിൽ ഒപ്പുവെച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. GST നിയമ ഭേദഗതി ഓർഡിനൻസിൽ ഗവർണർ ഒപ്പുവെച്ചു. ഒരാഴ്ച മുൻപ് സർക്കാർ അയച്ച ഓർഡിനൻസാണ് ഒപ്പുവെച്ചത്. എസ് ശാലിനി നൽകും കൂടുതൽ വിവരങ്ങൾ. ശാലിനി, വിശദാംശങ്ങൾ.
അനു, സർക്കാരുമായി ഗവർണർ തർക്കം തുടരുകയാണ്. ബില്ലുകളിൽ ആശയക്കുഴപ്പങ്ങളും ഒപ്പം തന്നെ വിശദീകരണവും ഉൾപ്പെടെ ഗവർണർ തേടിയ സാഹചര്യവുമുണ്ട്. ഇതിനിടയിലാണ് കഴിഞ്ഞ ആഴ്ച സർക്കാർ അയച്ച അല്ലെങ്കിൽ ഓർഡിനൻസ് ഒപ്പുവെച്ചുകൊണ്ടുള്ള ഗവർണറുടെ നടപടി ശ്രദ്ധേയമായ കാര്യം. അതിൽ പ്രധാനമായ ഓർഡിനൻസ് കൂടിയാണ് ഇപ്പോൾ ഗവർണർ അംഗീകാരം നൽകിയിട്ടുള്ളത്. GST നിയമ ഭേദഗതി ഓർഡിനൻസ് ഇപ്പോൾ ഗവർണർ ഒപ്പുവെച്ച് അംഗീകാരം നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഗവർണർ സർക്കാർ പോർ തുടരുന്നു. ഒപ്പം തന്നെ നിരവധി ബില്ലുകൾ രാജ്ഭവനിൽ തുടരുന്ന പശ്ചാത്തലം, നാലോളം ബില്ലുകൾ രാഷ്ട്രപതിയുടെ ശുപാർശയ്ക്ക് അയച്ച സാഹചര്യം കൂടി ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അടിയന്തരമായി നൽകേണ്ട ഓർഡിനൻസിൽ ഒപ്പുവെച്ചുകൊണ്ടുള്ള ഗവർണറുടെ നടപടി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും സർക്കാരിനെതിരെ പോര് തുടരുമ്പോഴും അല്ലെങ്കിൽ സർക്കാർ നടപടികളിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും തർക്കങ്ങളും തുടരുമ്പോൾ തന്നെ നൽകേണ്ട അംഗീകാരങ്ങൾ സർക്കാരിന് നൽകിക്കൊണ്ടും ഓർഡിനൻസിൽ ഒപ്പുവെച്ചുകൊണ്ടുള്ള ഗവർണറുടെ നടപടി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കൃത്യത വരുത്തിയ ഓർഡിനൻസ് കൂടിയാണ് ഇപ്പോൾ ഗവർണർ ഒപ്പുവെച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഗവർണർ ആവർത്തിക്കുന്ന ഒരു കാര്യം, എട്ടോളം ബില്ലുകൾ ഗവർണർക്ക് മുമ്പാകെ സർക്കാർ നൽകിയിട്ടുണ്ട്. ഈ ബില്ലുകളിൽ വ്യക്തത വരുത്താത്തതാണ് താൻ ഒപ്പുവെക്കാത്തത് എന്നുള്ളതാണ് ഗവർണർ ആവർത്തിക്കുന്നത്. മുഖ്യമന്ത്രി നേരിട്ട് വിശദീകരണം നൽകണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഗവർണർ ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെയാണ് അടിയന്തര പ്രാധാന്യത്തോട് ഈ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഓർഡിനൻസിൽ നിയമ ഭേദഗതി ഓർഡിനൻസിൽ ഒപ്പുവെച്ചുകൊണ്ടുള്ള ഗവർണറുടെ നടപടി. അനു.
ശരി ശാലിനി.